ഓച്ചിറയിൽ ബലിപ്പെരുന്നാളിന്റെ ഭാഗമായി നമസ്കാര ചടങ്ങ് നടത്തി. ഓച്ചിറ ടൗൺ ജുമാ മസ്ജിദിലും പടിഞ്ഞാറെ തെരുവ് മുസ്ലിം പള്ളിയിലും നിസ്കാര ചടങ്ങുകൾ നടന്നു. ത്യാഗസ്മരണകളിൽ വിശ്വാസികൾ ബലിപ്പെരുന്നാൾ ആഘോഷിച്ചു. പള്ളികളിലും പ്രത്യേകം തയ്യാറാക്കിയ ഈദ്ഗാഹുകളിലും പെരുന്നാൾ നമസ്കാരവും പ്രത്യേക ഖുത്തുബയും നടത്തി. പരസ്പരം ആശംസകൾ കൈമാറി പെരുന്നാൾ പരസ്പര സ്നേഹത്തിന്റെ ആഘോഷമാക്കി വിശ്വാസികൾ മാറ്റി. സഹനത്തിന്റെ ഓർമ്മകൾ കൂടിയാണ് ബലിപ്പെരുന്നാൾ സമ്മാനിക്കുന്നത്. ഇബ്രാഹിം നബിയുടെ അടിയുറച്ച വിശ്വാസത്തിന്റെയും അർപ്പണ മനോഭാവത്തിന്റെയും ഓർമ്മപ്പെടുത്തലാണ് ഈ ദിനം. ഓച്ചിറയിലെ വിവിധ പള്ളികളിൽ നിസ്കാര ചടങ്ങുകൾ നടത്തി. ഓച്ചിറ ടൗൺ ജുമാ മസ്ജിദിൽ നടത്തിയ പ്രാർത്ഥനയ്ക്ക് കെ.എം. ഹാരിസ് മൗലവി അൽ റഷാദി നേതൃത്വം നൽകി.
ആദമിന്റെ മക്കളാണെന്നും ആദമിന്റെ ഉത്ഭവം മണ്ണിൽ നിന്നാണെന്നുള്ള വലിയൊരു മെസ്സേജാണ് ഹജ്ജിൽ നിന്നും ബലിപെരുന്നാളിൽ നിന്നും നമുക്ക് സ്വീകരിക്കാൻ കഴിയുന്നത്. കഴിഞ്ഞ ദിവസം അറഫയിൽ നടന്ന മഹനീയമായ സംഗമത്തിൽ ലോകത്തെ ഏതാണ്ട് 200-ഓളം രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ എത്തിച്ചേരുകയുണ്ടായി. അവിടെ വെളുത്തവന് പ്രത്യേക സ്ഥാനമില്ല, കറുത്തവന് പ്രത്യേക സ്ഥാനക്കുറവുമില്ല, കുബേര രാജ്യങ്ങളിൽ നിന്ന് വന്നവന് പ്രത്യേക മഹത്വമില്ല, എല്ലാവരും ഒന്നായിരുന്നു. ആ സമത്വത്തിന്റെ വലിയ സന്ദേശമാണ് ഈദ് അഥവാ പെരുന്നാൾ നമുക്ക് കൈമാറുന്നത്. എല്ലാവരും ആദമിന്റെ മക്കളാണെന്നും ആദമിന്റെ ഉത്ഭവം മണ്ണിൽ നിന്നാണെന്നും അതുകൊണ്ട് മഹത്വത്തിന് നിധാനം എന്ന് പറയുന്നത് ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും, അഖിലാധിനാഥനായ പടച്ചതമ്പുരാന്റെ അടുക്കൽ നിങ്ങളിൽ ഏറ്റവും വിശുദ്ധർ, ഏറ്റവും സമാദരണീയരെന്ന് പറയുന്നത് ഏറ്റവും സൂക്ഷ്മതയുള്ളവർ, ജീവിതത്തിൽ സൂക്ഷ്മത നിലനിർത്തുന്നവർ, ദൈവകൽപ്പനകൾക്ക് വിധേയമായി ജീവിക്കുന്നവരാണെന്ന് പരിശുദ്ധമായ ഖുർആനിലൂടെ പടച്ചതമ്പുരാൻ.
ഓച്ചിറ പടിഞ്ഞാറെ തെരുവ് മുസ്ലിം പള്ളിയിലും ബലിപ്പെരുന്നാളിന്റെ ഭാഗമായി നിസ്കാര ചടങ്ങുകൾ നടത്തി. അബ്ദുൽ ജലീൽ നയീമി ഈദ് സന്ദേശം നൽകി.
നൽകുന്ന സന്ദേശം ത്യാഗത്തിന്റെയും സമർപ്പണത്തിന്റെയും സഹജീവി സ്നേഹത്തിന്റെയും വലിയ മഹത്തായ സന്ദേശമാണ്. ഓരോ ബലിപെരുന്നാളും ആ രൂപത്തിലുള്ള സന്ദേശം കൈമാറാൻ നമുക്ക് പ്രചോദനമാകട്ടെ എന്ന് ഈ ബലിപെരുന്നാൾ സുദിനത്തിൽ സന്ദേശമായി അറിയിച്ചുകൊണ്ട് എല്ലാവർക്കും പടിഞ്ഞാറത്തെരുവ് മുസ്ലിം ജമാഅത്തിന്റെ എല്ലാവിധ ബലിപെരുന്നാൾ ആശംസകളും നേരുന്നു.
പരസ്പരം ആലിംഗനം ചെയ്തും ഹസ്തദാനം നൽകിയും സൗഹൃദം പങ്കുവച്ചാണ് വിശ്വാസികൾ മടങ്ങിയത്. News bureau, Ochira.